കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് വിതരണവും അവാർഡ് ദാനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും കുറുമാത്തൂർ പൊക്കുണ്ട് ഫാത്തിമ കോംപ്ലക്സിലെ കരാട്ടെ ട്രെയിനിംഗ് സെന്ററിൽ നടന്നു. കണ്ണൂർ റൂറൽ എഎസ്ഐയും സിനിമാ താരവുമായ ബാബുരാജ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
അവരെ കാണുമ്പോൾ, ഒരു കല്യാണത്തിന് പോയാൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബിരിയാണി കഴിക്കാൻ പറ്റും, അവിടെ കഴിക്കും. പക്ഷേ ഇതുപോലുള്ളൊരു ഫംഗ്ഷനിൽ വരുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുമായി സംവദിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, ഉണ്ടാവില്ലേ? ഇവിടെ വന്നപ്പോ നിങ്ങളൊക്കെ യൂണിഫോം, നിങ്ങളുടെ കരാട്ടെ വേഷത്തിൽ കണ്ടു. നിങ്ങൾ കരാട്ടെ വേഷത്തിൽ നിങ്ങളുടെ ബെൽറ്റുകളും അണിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് അനുഭവിച്ചറിയാൻ തന്നെയാണ് ഞാനും യൂണിഫോമിലെത്തിയത്. പോലീസിന്റെ വേഷത്തിൽ ഇരിക്കുമ്പോൾ എന്താവും? എനിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പോലീസാണ്, ഞാൻ കാക്കി അണിഞ്ഞ ഒരാളാണ്, ഞാനൊരു നിയമപാലകനാണ് എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുമുണ്ടാവും. അതുപോലെ ഇവരൊക്കെ ഓരോ ഫീൽഡിൽ നിന്ന്, ഒരു കർഷക ഫീൽഡിൽ നിന്ന് വന്ന ജിനേഷ് ഭായ്, അപ്പൊ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഒരു കർഷക അവാർഡ് ജേതാവാണ്. ഞാൻ ഇപ്പൊ തോമസ് ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ, തോമസ് ചേട്ടൻ, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. സത്യസന്ധമായ വാർത്തകൾ കൊടുത്ത് ഈ നാടിന്റെ നന്മയ്ക്ക്, അതിന്റെ ഔന്നത്യത്തിലേക്ക്, അതിന്റെ നടപടിയിലേക്ക്, ഓരോ ആൾക്കും കിട്ടേണ്ട നീതിയിലേക്ക് എത്തിക്കുന്നതിൽ കർമ്മനിരതനായ ഒരാളാണ് എന്നുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടാവും.
Japan Shotokan IJKF styles chief inspector Shihan Raju Mathew അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് മുതിർന്ന മാധ്യമപ്രവർത്തകൻ തോമസ് അയ്യങ്കനാൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 7 വർഷങ്ങളിലെ പരിശീലനം പൂർത്തിയാക്കിയ 10 കുട്ടികൾക്ക് ജപ്പാനീസ് സർട്ടിഫിക്കറ്റും ബ്ലാക്ക് ബെൽറ്റും ഷിഹാൻ രാജു മാത്യു കൈമാറി. നാഷണൽ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളെ ലങ്കാഡി ഫെഡറേഷൻ പ്രസിഡന്റ് ഫൽഗുണൻ മേലേടത്ത് അനുമോദിച്ചു. ലങ്കാഡി ഫെഡറേഷൻ ഭാരവാഹികളായ ജിനേഷ് കാളിയാനിയിൽ, ഉണ്ണി നമ്പീശൻ, കരാട്ടെ ഇൻസ്ട്രക്ടർമാരായ കെ വി രാജേഷ്, കെ സരിത എന്നിവർ പ്രസംഗിച്ചു.
6, 8, 1, 2, 3, 4, 6, 8, 8, 2, 6, 2, 3, 8, 2, 3, 4, 6, 8, はい。構えて。